ഇന്ന് ടാസ്കിന് ശേഷം വീട്ടിലെ അനുമോള്, അക്ബർ, ഷാനവാസ്, നൂറ, ആദില എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുകയാണ്. സംസാര വിഷയം വേറെ ഒന്നുമില്ല. അക്ബർ ചോദിക്കുകയാണ്, അയ്യേ നിനക്ക് ഇന്നത്തെ ലാസ്റ്റ് ഇതിൽ 3 ബോൾ മാത്രമല്ലേ നീ പിടിച്ചുള്ളൂ എന്ന് ചോദിക്കണം. അപ്പോൾ അനുമോള് ചോദിക്കുകയാണ്, ഈ ഇപ്രാവശ്യത്തെ ഡാൻസ് മാരത്തോണിൽ എത്ര പോയിന്റ് കിട്ടിയായിരുന്നു? 5 പോയിന്റല്ലേ കിട്ടിയുള്ളൂ, എനിക്കാണെങ്കിൽ 18 പോയിന്റ് ഉണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും എല്ലാവർക്കും ജയിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവരെല്ലാം ചിരിക്കുകയാണ്. അപ്പോൾ അവരെല്ലാം നല്ല ഫണ്ണായിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പിന്നെ ഇരിക്കുകയാണ്. അതായത് ഇത് എല്ലാ തവണയും ജയിക്കണമെന്നൊന്നുമില്ല, ടാസ്ക് ജയിക്കുന്നവരൊക്കെ ഒന്നുമല്ല ഇവിടെ കപ്പ് കിട്ടിയിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ കാഷ്വലായിട്ട് നല്ലൊരു ടോക്ക് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലേക്കാണ് നമ്മുടെ നെവിൻ വന്ന് കയറിയത്. നെവിൻ വന്ന് കയറിയാൽ പിന്നെ പറയണ്ടില്ല, ബാക്കി എല്ലാവരോടും ഫണ്ണായിട്ട് വളരെ നല്ല രീതിയിൽ നിൽക്കുന്ന നെവിന് അനുമോളെ കാണുമ്പോൾ ചൊറിച്ചിൽ വരും. ആ ചൊറിച്ചിൽ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. ആ ചൊറിച്ചിലിൻ്റെ ഭാഗമായിട്ടാണ് ഇവളെന്താണ് ഇവിടെ ചെയ്യുന്നത്, ഇവളിന്നുവരെ ഒരു ടാസ്ക് ചെയ്തിട്ടുണ്ട്, ഇവൾക്ക് എന്താണ് ടോപ്പ് 5-ൽ വരാനുള്ള യോഗ്യത എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുക. അപ്പോൾ അനുമോൾ പറയുന്നത് ടോപ്പ് 5-ൽ വരാൻ വേണ്ടിയിട്ട് ടാസ്ക് ചെയ്യിക്കണമെന്ന് എവിടെയാണ്, ഏത് റൂളിലാണ് പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിനുശേഷം പറഞ്ഞു, ഇന്നുവരെയുള്ള സീസണുകളിലൊന്നും ടാസ്ക് ജയിച്ചവരൊന്നുമല്ല ടോപ്പ് 5-ൽ വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അല്ല, താങ്കൾ എത്ര ഇത് ചെയ്തിട്ടുണ്ട്, താങ്കൾ എന്താണ് ഇവിടെ വന്നിരിക്കുന്നത്, തിന്നാനും ഇതിനല്ലാണ്ട് എന്തിന് താങ്കൾക്കറിയാമെന്നൊക്കെ പറഞ്ഞ് അനുമോൾ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ നെവിൻ, നീ കുലസ്ത്രീയല്ലേ കുലസ്ത്രീ, നിനക്ക് പുതപ്പല്ലേ കണ്ടന്റ്, നിന്റെ കോണ്ടന്റ് എന്ന് പറയുന്നത് പുതപ്പാണല്ലോ. രണ്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഇരുന്നാൽ നിനക്ക് അതും കോണ്ടന്റാണ്, രണ്ട് ചെരുപ്പുകൾ ആണിൻ്റെയും പെണ്ണിൻ്റെയും രണ്ട് ചെരുപ്പുകൾ അടുത്ത് കിടന്നാൽ നിനക്ക് അതും കോണ്ടന്റ് ആണെന്നൊക്കെ പറയണം. നീ കുലസ്ത്രീയാണ്, അത് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണെന്നൊക്കെ പറഞ്ഞ് പറയും. അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്ക് കുലസ്ത്രീ എന്ന് വിളിക്കുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ അനുമോളുടെ മൂഡ് മാറി കേട്ടോ. കാരണം കഴിഞ്ഞ ഒരു 2-3 ആഴ്ചകളായിട്ട് ഈ നെവിൻ പുറകെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട് അനുമോളെ. നമുക്ക് ആർക്കാണേലും ഒരു പോയിന്റിൽ നിൽക്കുമ്പോൾ നമ്മുടെ കൈ വിട്ടു പോകുമല്ലോ. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അനുമോൾക്ക് ശരിക്കും ടെമ്പേർഡായി. എന്തോ മൂഡ് ചേഞ്ച് ആയിരുന്ന സമയത്തായിരുന്നു. അനുമോൾ പറഞ്ഞു, എന്നെ വിളിക്കണ്ട, ഇനി വിളിച്ചാൽ നിൻ്റെ വീട്ടിലുള്ള അപ്പനെ അമ്മയും എല്ലാം ഞാൻ പറയുമെന്ന് പറയും. അപ്പോൾ വിളിച്ചു, എന്നിട്ട് നീ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ അനുമോളെന്ന് പറയും. അപ്പോൾ പറഞ്ഞു, നിൻ്റെ അമ്മൂമ്മയെ പോയി വിളിക്കുക, നിൻ്റെ അമ്മയെ പോയി വിളിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ ഈ ചർച്ച വേറൊരു തലത്തിലേക്ക് പോയി. പക്ഷേ ഇതിനിടയ്ക്ക് ഇത്രയൊക്കെ അനുമോളെ പറഞ്ഞിട്ടും ആ വീട്ടിൽ ഒരാൾ പോലും നെവിനെതിരെ നിന്നില്ല. കാരണം ഇവരുടെ കയ്യിൽ കളിപ്പാവയാണല്ലോ നെവിൻ. അനുമോൾക്കെതിരെ നിൽക്കണമെങ്കിൽ നെവിൻ വേണം. അപ്പോൾ അക്ബറും ആരും സംസാരിച്ചില്ല. അത് ബാക്കി കുറച്ച് പേര്, അതായത് നമ്മുടെ ലക്ഷ്മി, ആദില, നൂറ, കാരണം അവർ അനുമോളുടെ ഏറ്റവും വലിയ ആളാണല്ലോ, പാട്ടാ ഗേൾസിലെ ആൾക്കാരാണ്, ഷാനവാസ്, ഇവരൊക്കെ ന്യൂട്രൽ പൊസിഷൻകാരാണ്. രണ്ടുപേരെയും കുറ്റം പറയാത്ത വിധം ന്യൂട്രലി നിൽക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെ നിൽക്കുക. പക്ഷേ ഒരാൾ ഉറച്ച ശബ്ദത്തിൽ ഈ ഒരു ഇങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതവിടെ നിർത്തും നെവിൻ. കാരണം നെവിൻ ഒത്തിരി നേരം പിടിച്ചു നിൽക്കാൻ പറ്റില്ല. പക്ഷേ അവിടെ ഇവർ ഈ അക്ബറൊക്കെ എന്നാ പറയുന്നത്, അക്ബറിനൊക്കെ കാര്യങ്ങൾ നേടാൻ ഈ നെവിനെ വേണം. കാരണം ഇവർ നേരിട്ട് കളിക്കില്ലാത്ത ആൾക്കാരാണ്. ലാലേട്ടൻ വരുമ്പോൾ വലിയ വായിൽ വർത്താനം പറയുന്നല്ലാണ്ട് ഇവർ നേരിട്ട് മുട്ടാൻ നിൽക്കില്ല. അപ്പോൾ അങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ അനുമോളോട് പറയുകയാണ്. അനുമോൾ അമ്മൂമ്മയ്ക്ക് വിളിച്ചപ്പോഴത്തേക്ക് അക്ബർ പറയുകയാണ്, അനുമോൾ കുലസ്ത്രീ എന്ന് പറയുന്നത് അത്ര ബാഡ് വേർഡൊന്നും അല്ല കേട്ടോ. അപ്പോൾ നല്ല വാക്കാണോ? ഓക്കെ, ഇത് നല്ല വാക്കായിരുന്നു കുലസ്ത്രീ. പക്ഷേ ഇന്നത്തെ ഒരു ജനറേഷൻ അതിന്റെ അർത്ഥവും മീനിങ്ങും ഒക്കെ മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ കുലസ്ത്രീ എന്ന പദത്തിന് പഴയ ഒരു ഇതൊന്നുമില്ല. കുലസ്ത്രീ എന്ന് പറയുമ്പോൾ എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അപ്പോൾ ഇനി അക്ബർ പറഞ്ഞ പോലെ നല്ലതാണെങ്കിൽ അത് അമ്മൂമ്മയെ പോയി വിളിക്കാൻ പറയുന്നത് നല്ലതല്ലേ? എന്തുകൊണ്ട് അത്രയും നല്ലൊരു വാക്ക് അമ്മൂമ്മയെ വിളിക്കാൻ പറ്റില്ല? അതെന്താ ആരും ചോദിക്കാതെ? അപ്പോഴത്തേക്ക് ലക്ഷ്മി, അനുമോൾ അത് ഇവിടെ ശരിയല്ല കേട്ടോ, അത് ശരിയല്ല. എന്തിനാ അപ്പോൾ അനുമോളെ പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് നെവിനോട് പറഞ്ഞില്ല? നെവിൻ അത് നല്ലതല്ല, ഇങ്ങനെ വിളിക്കരുത്, അങ്ങനെ വിളിക്കേണ്ട കാര്യം നിനക്കില്ല എന്ന് പറഞ്ഞില്ല. അമ്മൂമ്മയെ വിളിക്കുന്നപ്പോഴത്തേക്ക് നെവിൻ പറഞ്ഞു. അതുപോലെ അക്ബർ പറയുന്നത് വിളിക്കരുത് അങ്ങനെയെന്ന്. ആരാണ് നമ്മുടെ രേണു സുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ് വിശേഷിപ്പിച്ച അക്ബറാണ് പറയുന്നത് അങ്ങനെ വിളിക്കരുതെന്ന്. എന്താ അല്ലേ, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെങ്കിലും അതങ്ങനെ ചർച്ച പോയി പിന്നെയും പിന്നെയും വിളിക്കുന്നു. അതിനകത്തേക്ക് നമ്മുടെ ആദില നൂറയൊക്കെ സംസാരിക്കുന്നു, അവരൊന്നും വെക്കുന്നില്ല. അതിനുശേഷം നമ്മുടെ സാബുമ്മ വന്നിട്ട് എനിക്കൊരു സംശയമുണ്ട്, ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ടോം ആൻഡ് ജെറി കളിക്കുകയാണോ, നിങ്ങൾ ഗെയിം കളിക്കുന്നതാണോ അതോ കാര്യമായിട്ടാണോ? എനിക്ക് മനസ്സിലാകുന്നത്, എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് നിങ്ങളുടെ രണ്ടുപേരുടെയും ഗെയിം കളിയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ഗെയിമായിട്ട് മാത്രമേ എനിക്കിത് തോന്നുന്നുള്ളൂ, അല്ലാണ്ട് ഒരിക്കലും ഇതൊരു മനസ്സിൽ വെച്ചിട്ടുള്ള ഒരു ഇതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നൂറയും പറയണം, ഇതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇവർ ഗെയിം കളിക്കുന്നതാണ്, ഇവർ ടോം ആൻഡ് ജെറി കളിക്കുന്നതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോള് പൊട്ടിത്തെറിക്കുന്നുണ്ട്, ഇനി എന്നെ വിളിച്ചാൽ ഞാൻ വിളിക്കും, അതാര് പറഞ്ഞാലും ബിഗ് ബോസ് പറഞ്ഞാലും എന്നെ ലാലേട്ടൻ പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഇനിയും വിളിക്കും, ഇനിയും നീ എന്നെ മേലിൽ വിളിച്ചു പോകരുത് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് ഷൗട്ട് ചെയ്യുന്നുണ്ട്. ശരിയാണ്, കാരണം ഒരാളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതിനൊരു ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് കഴിഞ്ഞ് നമ്മളുടെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു ഇതിലേക്ക് കടന്നു കഴിയുമ്പോൾ നമ്മൾ ഇറിറ്റേറ്റഡ് ആവും. അതും ഒരേ കാര്യം പല തവണയായി നമ്മളെ പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കുക. ആ പ്രതികരണം തന്നെയാണ് ഇന്ന് അനുമോളിൽ കണ്ടത്. എന്തേ ഇനി ബാക്കിയുള്ളവരിലാരും ഇതൊന്നും കണ്ടില്ലേ? ഈ ആദിലയും നൂറയും അതിനെക്കുറിച്ചൊന്നും പറയാനില്ലേ? അതെന്താ സ്വന്തം കമ്മ്യൂണിറ്റിപ്പെട്ട ആളായതുകൊണ്ടാണോ, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് വന്നിരിക്കുന്നത് കൊണ്ടാണോ? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ആളുണ്ടാകുമെന്ന് കരുതിയിട്ടുണ്ട്. അനുമോളെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരുമില്ലല്ലോ ചോദിക്കാനായിട്ട്. അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും അനുമോളെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അനുമോൾക്ക് എല്ലാ ആഴ്ചയും ലാലേട്ടന്റെ കയ്യിൽ നിന്ന് ഒരു കൊട്ടി, ഇത്തവണത്തെ കൊട്ടിന് ഇതായിരുന്നു കാരണം എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. എന്തായാലും അടിക്ക് വീട്ടിൽ കുറവൊന്നുമില്ല. എന്തായാലും ഈ ആഴ്ച അനുമോൾക്ക് ഓണമാണ്.